എന്താ അതിന്റെ മുമ്പിൽ ഒരു ആൾക്കൂട്ടം?
വീണ്ടും അധികാരത്തിലേറ്റാൻ ഇടയാക്കിയത് ഇനിയൊരു പ്രളയമുണ്ടാകുമെന്ന് ധരിക്കേണ്ട എന്നാണ് ആ പുരോഹിതൻ പറഞ്ഞതായിട്ട് കണ്ടത്. പുരോഹിതന്മാരുടെ ഇടയിലും ചിലപ്പോൾ ചില വിവരദോഷികളുണ്ടാവും എന്നതാണ് ആ വാചകത്തിലൂടെ വ്യക്തമാകുന്നത്.
നല്ല കുടുംബത്തിൽ പിറന്നവരാണെന്ന് തോന്നുന്നു, സംസ്കാരമുള്ള ഭാഷ.
ഒരു പുരോഹിതനാണ്. അദ്ദേഹത്തിന്റെ പേരിനോട് ചേർത്ത് വിവരദോഷി എന്ന പദം പറയുക എന്ന് പറയുന്നത് മാന്യമല്ല. അത്
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
അയക്കെന്തറ ഭ്രാന്താണ്.
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കേടിനെ കുറച്ച് കാണരുത്, ഇത് അതുക്കും മേലെ.
അതായത് ഞാൻ എന്റെ നിലപാടാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിനോട് പദത്തിനോട് പറയുന്നത് ഞാൻ മാന്യമല്ലെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ
ആര് പറഞ്ഞു?
അതെ, ആര് പറഞ്ഞു?
പക്ഷേ അത് ഞാൻ കോട്ട് ചെയ്തുകൊണ്ടാണ് ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്. Advocate K Anilkumar, advocate K Anilkumar, മുൻ നിരണം ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പൊലീത്ത അദ്ദേഹം പറഞ്ഞത് വിവരദോഷമാണ്, അല്ലെങ്കിൽ അദ്ദേഹം വിവരദോഷിയാണ് എന്നത് മുഖ്യമന്ത്രി മനസ്സിലാക്കുന്നതാണോ, പാർട്ടി ഒന്നടങ്കം മനസ്സിലാക്കുന്നതാണോ, പാർട്ടിയുടെ നിലപാടാണോ?
നുണ പറയുന്നില്ല.
ബഹുമാനപ്പെട്ട കൂറിലോസ് തിരുമേനി ഇന്ന് മാതൃഭൂമി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇത്തൊരു ചർച്ച തുടരേണ്ടതില്ല എന്ന അഭിപ്രായക്കാരനാണ്.
അതെന്താ ആരും മനസ്സിലാക്കാത്തത്? സത്യം പറയാ.
അദ്ദേഹം ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്, മുഖ്യമന്ത്രിയും ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ, ഇതാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. ഈ മുഖ്യമന്ത്രി കാവൽക്കാരനായിരുന്ന് പ്രളയകാലത്ത് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനങ്ങൾ, പ്രളയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ,
വിടൽസിന്റെ ഉസ്താദാണ്. തള്ളെന്ന് പറഞ്ഞ പെറ്റ തള്ള സഹിക്കും.
എന്നാൽ നമ്മൾ ഒരുമിച്ച് ഇറങ്ങുകയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ആ മുഖ്യമന്ത്രി ആളുകളെ ചേർത്ത് പിടിച്ച് നടത്തിയ പ്രവർത്തനങ്ങൾ.
ശശിയെ ഈ എന്നാണ് ഈ പറയുന്നത്?
Flash back.
Covid കാലത്ത് പി പി ഇ കിറ്റടക്കം വാങ്ങിയതിൽ അഴിമതി എന്ന പരാതിയിൽ മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജയ്ക്ക് ലോകായുക്ത നോട്ടീസ്. പ്രാഥമിക അന്വേഷണത്തിൽ പരാതിയിൽ കഴമ്പുണ്ട് എന്ന് കണ്ടതിനെ തുടർന്ന് ഹർജി ലോകായുക്ത ഫയലിൽ സ്വീകരിച്ചു. നിലവിലുള്ളതിനേക്കാൾ മൂന്നിരട്ടി വിലയ്ക്ക് പി പി കിറ്റ് വാങ്ങിയതിൽ കോടികളുടെ അഴിമതി നടന്നിട്ടുണ്ട് എന്നാണ് പരാതി.
അഞ്ഞൂറ് രൂപക്ക് കിട്ടിക്കൊണ്ടിരുന്ന സാധനം. അപ്പൊ ഞാൻ ചോദിച്ചു മുഖ്യമന്ത്രിയോട്, ഇത് വാങ്ങണോ? പൈസ ഒന്നും നോക്കണ്ട, ആളുകളുടെ ജീവനല്ലേ വലുത്.
കോവിഡ് നഷ്ടപരിഹാര വിതരണവുമായി ബന്ധപ്പെട്ട് കേരളത്തിന് സുപ്രീം കോടതിയുടെ വിമർശനം. കേരളത്തിലെ സാഹചര്യം പരിതാപകരമെന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചു.
This is a sorry state of affairs എന്നാണ് കോടതി പ്രയോഗിച്ച ആ വാക്ക്. അതായത് അങ്ങേയറ്റം പരിതാപകരമായിട്ടുള്ള സാഹചര്യമാണ് കേരളത്തിലുള്ളത്. നാൽപ്പതിനായിരത്തിലധികം പേരാണ് കേരളത്തിൽ കോവിഡ് ബാധിച്ച് മരിച്ചത്. അതിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് പേരുടെ കുടുംബത്തിന് മാത്രമാണ് ഈ വിധി പുറപ്പെടുവിച്ച് ഏതാണ്ട് രണ്ട് മാസത്തോളമാകുന്നു. ഈ രണ്ട് മാസത്തിനിടയിൽ ആകെ അഞ്ഞൂറ്റി നാൽപ്പത്തിയെട്ട് പേർക്ക് മാത്രമാണ് നഷ്ടപരിഹാരം നൽകാൻ കഴിഞ്ഞത്. ഒരു ക്ഷേമ സർക്കാരിന്റെ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടു എന്ന തരത്തിലുള്ള വിമർശനമാണ് കോടതിയുടെ ഭാഗത്തുണ്ടായത്.
എടാ നാണമില്ലടാ.
ഇതെല്ലാം കണ്ടതിന് ശേഷവും രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ആളുകൾ യു ഡി എഫിനെയാണ് ഭൂരിപക്ഷ സീറ്റുകളിലും വിജയിപ്പിച്ചത്.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
എടാ, സ്കൂളിന്റെ പഠിച്ച കുട്ടി ആരെങ്കിലും ഉണ്ടോടാ നിന്റെ കൂടെ? ചൊല്ലടാ സൊൽ.
അത് ഞങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല.
പ്രധാനപ്പെട്ട കാരണം ഇപ്പതാ ഇന്നലെ ആനപ്പുറത്തേറിയോ അധികാരം ചോദിക്കുമ്പോൾ ഇന്നലെ ഈ ആനപ്പുറത്ത് കയറി നിങ്ങൾ ആക്ഷേപിക്കുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ ചിത്രീ ആയ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് തൊള്ളായിരം കാര്യങ്ങളിൽ ഏതെല്ലാം ലെവലിലാണ് ഇപ്പോൾ ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്.
വളരെ മോശമാണ്.
ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ ജനങ്ങളെ കുത്തുവാളെടുക്കേ ഉള്ളൂ.
ഇനി രണ്ട് കൊല്ലം കൂടിയുണ്ട്. അല്പം കൂടെ വേഗത്തിൽ ഈ സർക്കാർ ഈ കാര്യങ്ങൾ പൂർത്തീകരിക്കും.
ആ നൂറാണെങ്കിൽ കണ്ടവന്റെ എന്നൊക്കെ കടം വാങ്ങിച്ചിട്ട് കമ്പനി കുളം തോണ്ടുന്നുണ്ട്
എന്ന് പറയുന്ന അറുന്നൂറ് പേജുള്ള തൊള്ളായിരം കാര്യങ്ങളെക്കുറിച്ചും അതിൻ്റെ മേലെ നടപ്പാക്കിയ കാര്യങ്ങളെക്കുറിച്ചും ഒരു രേഖയിട്ട്
താമസിയാതെ പിച്ചച്ചട്ടി എടുക്കും.
ഇത് pinarayi vijayan പുതുതായിട്ടൊരു ശീലം തുടങ്ങിയതല്ല. അദ്ദേഹത്തിൻ്റെ ശീലങ്ങൾ ഒക്കെ ഇവിടെ അവതരിപ്പിച്ചു.
എൻ്റെ ഒരു ഇടയൻ എന്നെ കൊണ്ടാവുന്നത് ചെയ്യുന്നു.
ഇങ്ങനൊരു ശീലം ഇന്ത്യ രാജ്യത്ത് ഒരു മുഖ്യമന്ത്രിക്കുമില്ല. എല്ലാ കൊല്ലവും പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ എത്രയായി എന്ന് പ്രോഗ്രസ് കാർഡ് അവതരിപ്പിക്കുക. ഇന്നേ വരെ ഒരു മാധ്യമം, ഇന്നേ വരെ ഒരു പ്രതിപക്ഷ നേതാവ് ഒരാൾ പോലും ചോദ്യം ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഞങ്ങൾക്ക് പറയാൻ കഴിയും, അദ്ദേഹം ആനപ്പുറത്തേറിയല്ല, ഇവിടുത്തെ ആളുകൾക്ക് വേണ്ടി പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ നടപ്പാക്കുന്ന ഒരു ഭരണാധികാരിയുടെ പ്രതീകമാണ്.
ഓക്കെ,
സത്യം.
എന്താ വക്കീലെ, തള്ളി തള്ളി ഇവിടം വരെ കൊണ്ടുവന്നില്ലേ, ഇനി തള്ളല്ലേ, താങ്ങൂല.
ഞാൻ അങ്ങയോട് ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത് അല്ലല്ല, ഞാൻ പൂർത്തിയാക്കട്ടെ.
പറയാം, ഞാൻ പറയാൻ പോവാണ്. ഞാൻ പറയാൻ
അങ്ങ് അങ്ങ് പൂർത്തിയാക്കുന്നവർ ഞാനിരുന്നല്ലോ.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട്
അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, അല്ലല്ല, ഒരു നിമിഷം.
ഞാൻ പറയാൻ പോവാണ്.
എന്റെ അങ്ങയോടുള്ള ഡയറക്റ്റായ ചോദ്യം, ഗീവർഗീസ് മാർ കൂറിലോസ് പറഞ്ഞത് വിവരദോഷമാണ്, അദ്ദേഹം വിവരദോഷിയാണ് എന്ന് പാർട്ടി വിലയിരുത്തുന്നുണ്ടോ, മുഖ്യമന്ത്രി വിലയിരുത്തുന്നുണ്ടോ?
ഞാൻ പൂർത്തിയാക്കിയില്ല.
മുഖ്യമന്ത്രിക്ക് അപ്പോൾ തോന്നിയതാണോ അതോ പാർട്ടിക്ക് തന്നെ ആ നിലപാടുണ്ടോ?
അല്ല, ഇവിടെ കൃത്യമായിട്ട് ബഹുമാനപ്പെട്ട തിരുമേനി നിലപാടെടുത്ത കാര്യം എന്താണ്? ആ സംവാദം ഞാൻ അവസാനിപ്പിച്ചു. അപ്പൊ അദ്ദേഹം ബാക്കി പറയട്ടെ.
വെറുതെ കിടന്ന് ഉരുളാ.
നിങ്ങൾക്ക് പ്രതികരണം ആ പ്രതികരണം വ്യക്തിപരമായ വിദ്വേഷമോ വ്യക്തിപരമായ ആക്ഷേപമായിട്ട് കണക്കാക്കണ്ട.
അല്ല അല്ല, അതല്ല മറുപടി. ഇപ്പോ അഭിവന്ദ്യനായ പിതാവ് അഭിവന്ദ്യനായ പിതാവ് ഗീവർഗീസ് മാർ കൂറിലോസ് അത് അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞത് അദ്ദേഹം വിവാദങ്ങളുടെ സന്തത സഹചാരിയല്ല. അദ്ദേഹം ഉയർത്തുന്നത് രാഷ്ട്രീയ വിമർശനമാണ്. അതിന് വ്യക്തിപരമായ മറുപടി പറഞ്ഞാൽ വ്യക്തിപരമായ രീതിയിൽ പ്രതികരിക്കുന്ന ചരിത്രം അദ്ദേഹത്തിനില്ല. അദ്ദേഹത്തിന് ആ വാക്കുകൾ സ്വായത്തമല്ല. ആ നിലവാരം അദ്ദേഹത്തിന് ആശ്രയിക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് അദ്ദേഹം അത് അവസാനിപ്പിക്കുകയാണ്. അതിന് പോരുപിടിക്കുന്ന അല്ലെങ്കിൽ അതിന് ആധികാരികമാക്കാൻ കഴിയുന്ന പഴഞ്ചൊല്ലുകൾ അനവധിയുണ്ട്, ഞാൻ പറയുന്നില്ല.
എത്ര നേരമായിട്ട് ഞാൻ വായിട്ടടിക്കണു?
പച്ച തെറി വരെ എന്റെ വായില്.
ഞാൻ ചോദിച്ചത് ഇത് പാർട്ടിയുടെ വിലയിരുത്തലാണോ? അഭിവന്ദ്യനായ അല്ല അഭിവന്ദ്യനായ മാർ ഗീവർഗീസ് കൂറിലോസിനെ വിവരദോഷി എന്ന് പാർട്ടി വിലയിരുത്തുന്നുണ്ടോ?
വ്യക്തിപരമായി അല്ല, വ്യക്തിപരമായി പറയട്ടെ,
ദൈവമേ, ഇയാളെന്തിനാ ഇത് തന്നെ പറഞ്ഞോണ്ടിരിക്കണേ?
അതാണ് പറയുന്നത്. വ്യക്തിപരമായി പറയുന്ന ഒരു കാര്യത്തിനും പ്രതികരിക്കുന്ന സ്വഭാവക്കാരനല്ല മുഖ്യമന്ത്രി. അപ്പം വ്യക്തിപരമായി അദ്ദേഹം വികാരം കൊള്ളാറില്ല, അത് ദയവായി മനസ്സിലാക്കണം.
ആണോ?
വയസ്സാം കാലത്ത് ഇങ്ങനെയാണെങ്കിൽ ചെറുപ്പകാലത്ത് എന്തായിരുന്ന?
വ്യക്തിപരമായി അദ്ദേഹം ഉന്നയിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഗീവർഗീസ് മാർ കൂറിലോസിനെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് പുരോഹിതന്മാർക്കിടയിൽ വിവരദോഷികളുണ്ട് എന്നതാണ് ആ പുരോഹിതന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കുന്നത് എന്ന് പറയുന്നത് വ്യക്തിപരമായ പരാമർശമല്ലേ?
ഞാൻ കൃത്യമായിട്ട് ഉന്നയിക്കാം.
ആ പറയൂ, ഞങ്ങളൊക്കെ ഒന്ന് കേൾക്കട്ടെ.
അത് പിന്നെ അതെ, ദയവായി ഒന്ന് കേൾക്കൂ. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, രാഷ്ട്രീയത്തിൽ പ്രതികരണങ്ങൾ വരും. നിങ്ങൾ വ്യക്തിവിദ്വേഷം അല്ലെങ്കിൽ വ്യക്തിപരം, ഞാൻ ദയവായിട്ട് പറയാം. ബഹുമാനപ്പെട്ട ഷോൺ ജോർജിന്റെ പത്രസമ്മേളനം ഒരു പതിനൊന്നരക്കായിരുന്നു.
ചോദിച്ചതിന് സമാധാനം പറഞ്ഞാൽ മതി, ചരിത്രം പറഞ്ഞു നിൽക്കാൻ സമയമില്ല, ഇച്ചിരി തിരക്കുണ്ട്.
അറിയാം, ഞാൻ ആധികാരികമായിട്ട് പറയുന്നു.
വിഷയമതല്ല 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 ഡൈവേർട്ട് ചെയ്ത് പോകരുത് അഡ്വക്കേറ്റ് കെ അനിൽകുമാർ.
പോയല്ലേ?
ഞാൻ അങ്ങയോട് നാലാമത്തെ തവണയും ആവർത്തിച്ച് ചോദിക്കാൻ തയ്യാറാണ്.
അല്ല, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ മാധു, അത് തന്നെ ആവർത്തിച്ച് ഞാൻ മറുപടി പറയുന്നു.
അതിനുശേഷം എനിക്ക് മറ്റ് അതിഥികളിലേക്ക് പോകണം. അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ നാൽപ്പത്തിമൂന്ന് മിനിറ്റായി. അഡ്വക്കേറ്റ് കെ അനിൽകുമാർ,
എന്റെ ജയ്സ, ഹോ മതിയായി.
ഗീവർഗീസ് മാർ കൂറിലോസ് അഭിവന്ദ്യനായ കേരളത്തിലെ പുരോഹിതൻ വിവരദോഷിയാണെന്ന് പാർട്ടി വിലയിരുത്തുന്നുണ്ടോ?
മുഖ്യമന്ത്രി വ്യക്തിപരമായി നെർവസ് ആയിട്ട് മറുപടി പറയുന്ന ഒരു വ്യക്തിയല്ല.
ഇപ്പൊ താക്കോൽ അവിടെ ഉണ്ട്. മരുന്ന് അവിടെ വെച്ചേക്ക്, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്. പോ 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 പോ.
ശ്രീ സന്ദീപ് വാര്യർ.
അല്ല, ഈ അഭിവന്ദ്യ പിതാവ് ഗീവർഗീസ് മാർ കൂറിലോസ് തിരുമേനി അദ്ദേഹം പലപ്പോഴും സി പി എമ്മിന്റെ അത് ഇടതുപക്ഷത്തിന്റെ ഒക്കെ പല വേദികളിൽ പ്രത്യക്ഷപ്പെടുകയും താനൊരു ഇടതുപക്ഷക്കാരനാണെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുള്ള ആളാണ്.
മനുഷ്യന് വഴി കൂടെ നടക്കാൻ മേലുണ്ടായല്ലോ.
അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അദ്ദേഹം വിശ്വസിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയുടെ സർക്കാർ അതിന്റെ പ്രവർത്തനം മോശമായിരുന്നു എന്ന രീതിയിൽ വളരെ വളരെ ഒരു ഒരു ചെറിയ പ്രതികരണം, ഒരു വിമർശനം നടത്തിയപ്പോഴേക്ക് എന്തിനാണ് മുഖ്യമന്ത്രി ഇത്രമാത്രം അസ്വസ്ഥനായത് എന്നാണ് അത്ഭുതപ്പെടുന്ന കാര്യം. നോക്കൂ,
ആരാടാ നിന്നെ ഈ ദുശീലങ്ങളൊക്കെ പഠിപ്പിച്ചത്?
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നതിന് ശേഷം കേരളത്തിന്റെ മുഖ്യമന്ത്രി അവർ ഏറ്റുവാങ്ങിയിട്ടുള്ള കനത്ത പരാജയത്തെക്കുറിച്ച് ഒരു വാക്കുപോലും പറഞ്ഞിട്ടില്ല.
മരണത്തിന്റെ നിമിഷത്തിൽ പോലും അവൻ എന്താ പറഞ്ഞെന്നറിയോ?
ഇടതുണ്ടെങ്കിലേ നമ്മുടെ ഇന്ത്യയുള്ളൂ.
എന്താടാ ഒന്ന് ഉരിയാടാത്തത്? ഉരിയാടടാ സൂര്യ.
എവിടെയും ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. പത്തൊമ്പത് സ്ഥലങ്ങളിലും തോറ്റു തുന്നമ്പാടിയ പത്തൊമ്പത് സ്ഥലങ്ങളിലും തോറ്റു തുന്നമ്പാടിയ ഇടതുപക്ഷത്തിന്റെ കനത്ത രാഷ്ട്രീയ പരാജയത്തെക്കുറിച്ച് മുഖ്യമന്ത്രി എവിടെയും സംസാരിച്ചിട്ടില്ല, അതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. അദ്ദേഹം മാളത്തിൽ ഒളിച്ചിരിക്കുകയായിരുന്നു.
അതെ, ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്.
എല്ലാരും കൂടെ ശവത്തി കുത്താടാ.
ആ മാളത്തിൽ നിന്ന് പുറത്തു വരാൻ ആ
സി പി എമ്മിന് അല്ല, അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അത് സി പി എമ്മിന് വിചാരിച്ച വിജയം കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്.
നീ ഇതെനിക്കിട്ട് പണിഞ്ഞാണല്ലേ.
ദിവസവും വൈകിട്ട് ആറു മണിക്ക് പത്രസമ്മേളനം നടത്തി നിരന്തരമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി പത്തൊമ്പത് സീറ്റുകൾ തോറ്റിട്ട് കേരളത്തിലെ മുഖ്യമന്ത്രി
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ഈശ്വരാ, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ആ വിഷയത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണം പോലും ഈ നിമിഷം വരെ നടത്താതിരുന്നിട്ട് ഒരു പുരോഹിതൻ ഒരു ഒരു ചെറിയ വിമർശനം ഉന്നയിച്ചപ്പോഴേക്കും ഇത്രമേൽ പ്രകോപിതനായി പുറത്തു വന്നിട്ട് ഇങ്ങനെ ആക്ഷേപം ഉന്നയിക്കുന്നതിനാണ്?
അതെ, അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലായത്.
അപ്പോ അദ്ദേഹത്തിന് ചർച്ചകൾ വഴിതിരിച്ചു വിടണം ഒന്ന്. കാരണം ഈ വിഷയത്തിൽ ഈ കനത്ത പരാജയത്തിൽ വളരെ അസ്വസ്ഥനായി നിൽക്കുന്ന അദ്ദേഹത്തിന്റെ എല്ലാ പിന്തുണയും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സി പി എമ്മിന്റെ തന്നെ അണികൾ, സി പി എമ്മുകാരായിട്ടുള്ള പാർട്ടി മെമ്പർമാരായിട്ടുള്ള ആളുകൾ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന് മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിന്റെ ഭരണത്തെയും നിശിതമായി വിമർശിക്കുന്നു.
അത് ശരിയാ.
എങ്ങനെ ഇടതുപക്ഷം പരാജയപ്പെട്ടു എന്ന് സംബന്ധിച്ച് കാര്യങ്ങൾ പറയുന്നു. പല മേഖലകളിൽ നിന്ന് പിണറായി വിജയനെതിരായിട്ടുള്ള, അദ്ദേഹത്തിന്റെ ഭരണത്തിനെതിരായിട്ടുള്ള, അദ്ദേഹത്തിന്റെ കുടുംബത്തിനെതിരായിട്ടുള്ള ആക്ഷേപങ്ങളെ കുറിച്ചൊക്കെ പാർട്ടി സഖാക്കൾ തന്നെ പരസ്യമായി പറയുന്ന സാഹചര്യം വന്നപ്പോ അസ്വസ്ഥനായിട്ടുള്ള pinarayi vijayan ശ്രദ്ധ തിരിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ഒരു ശ്രമമായിട്ടാണ് ഇത് ഒന്നാമത് നമുക്ക് മനസ്സിലാവുന്നത്. രണ്ട്,
You are brilliant.
അദ്ദേഹം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കാലത്ത് താമരശ്ശേരി ബിഷപ്പിനെ നികൃഷ്ടജീവി എന്ന് വിളിച്ച പാരമ്പര്യമുള്ളയാളാണ്. മറ്റ് പല ഭാഷാ പ്രയോഗങ്ങളും പ്രേമചന്ദ്രനെതിരെ പരനാറി പരനാറി എന്നിട്ടുള്ള എന്നുള്ള പ്രയോഗം നമുക്ക് നമുക്ക് ഓർമ്മയുണ്ട്, തെരഞ്ഞെടുപ്പ് കാലത്താണ് നടത്തിയത്. അതുപോലെ തന്നെ ഒഞ്ചിയത്തെ സഖാക്കളെ കുലം കുത്തികൾ എന്ന് വിളിച്ച് നമുക്ക് ഓർമ്മയുണ്ട്. പക്ഷെ ആ pinarayi vijayan സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. അയാൾക്ക് എന്ത് പുലഭ്യവും പറയാം. പക്ഷെ ഇപ്പോ pinarayi vijayan ഇരിക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്താണ്, മുഖ്യമന്ത്രി കസേരയിലാണ്. ആ കസേരയ്ക്കൊരു ഔന്നത്യമുണ്ട്. ആ ഔന്നത്യം പാലിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന് ബാധ്യതയുണ്ടായിരുന്നു. പക്ഷേ ഇടതുപക്ഷക്കാരനായിട്ടുള്ള ആ തിരുമേനി താനിനി വിവാദത്തിനില്ല എന്ന് പറഞ്ഞ് പ്രതികരിച്ചിരിക്കാം. പക്ഷേ ഇത് ആദ്യത്തെ സംഭവമല്ലല്ലോ. വാസ്തവത്തിൽ ആരാണ് വിവരദോഷി എന്നുള്ളത് ആ പ്രതികരണം കാണിക്കുന്നുണ്ടല്ലോ. സത്യത്തിൽ വിവരദോഷം പറഞ്ഞതാരാണ്? മുഖ്യമന്ത്രിയല്ലേ?
ബഹുമാനപ്പെട്ട തിരുമേനിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലെ ഒരു വാചകം ഞാൻ പറയാം. നിങ്ങൾ ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് വലത്തോട്ട് വണ്ടി ഓടിക്കരുത്. അത് അദ്ദേഹം പറയുന്നത് ആരെ കാർക്കാ ബാധകം? വിൽക്കുന്നത് വലത്തോട്ട് വണ്ടി ഓടിക്കലാണ്. അങ്ങനെ ഓടിച്ചത് മോദി സർക്കാരാണ്. അതിൽ ഏ ഞാൻ പറയട്ടെ, ദയവായി ദയവായി
ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് വലത്തോട്ട് ഓടിക്കരുത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അല്ല, B J P B J പിയുടെ വഴിക്ക് പോകട്ടെ, നിങ്ങൾ ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് നിങ്ങൾ വലത്തോട്ട് പോകുന്നതിനെയാണ് അദ്ദേഹം വിമർശിച്ചത്.
അതെ, ഞാൻ പറയട്ടെ മാധു,
ഞാൻ എന്താണ് അങ്ങോട്ട് ചോദിച്ച അങ്ങ് എന്താണ് മറുപടി പറയുന്നത്? തിരുവനന്തപുരം വിമാനത്താവളവും ഞാൻ അങ്ങ് ചോദിച്ച ചോദ്യം തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
അല്ലല്ലല്ല, ഇത് ഏതെങ്കിലും ഞാൻ എഴുതിക്കൊണ്ട് വന്നാണോ?
എടാ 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 മണ്ടൻ കൊണാപ്പി, നീ എന്നെ കൂടുതൽ മണ്ടനാക്കാടാ.
വാക്ക് അഡ്വക്കേറ്റ് അനിൽകുമാർ മറുപടി പറഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ അത് അസംബന്ധമായ ചോദ്യങ്ങൾ ചോദിച്ചാൽ മാധുവല്ല, ആര് ചോദിച്ചാലും മറുപടി കിട്ടുമെന്ന്.
അങ്ങ് പറഞ്ഞത് എപ്പോഴാണ്? അതിപ്പോ ഞാൻ പറയുന്ന അസംബന്ധം അങ്ങ് വിലയിരുത്തിയാൽ അങ്ങ് പറയുന്ന അസംബന്ധം എന്ന് എനിക്ക് വിലയിരുത്തേണ്ടി വരും.
അത് അസംബന്ധമായ ചോദ്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്
അത്
തിരുമേനിയോടുള്ള അനാദരവല്ല.
ശരി, ഓക്കെ,
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അതിലൊരു പ്രതികരണം നടത്തുകയും തിരുമേനി അതിൽ വ്യക്തമാക്കുകയും ചെയ്തതോടുകൂടി അവസാനിച്ചു എന്നാണ് ഞങ്ങളുടെ പക്ഷം.
ശരി, ഓക്കെ. അപ്പൊ അവനവനെതിരെ വന്നാൽ മാത്രമാണ് വിവരദോഷം. അങ്ങനെ നിൽക്കട്ടെ.
ശ്രീ സന്ദീപ് വാര്യർ, സ്നേഹവും ബഹുമാനവും നിലനിർത്തിക്കൊണ്ടാണ് അദ്ദേഹത്തിനെതിരായ വിമർശനം. സ്നേഹവും ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് ഒരു മനുഷ്യനെ മുഖത്ത് നോക്കി വിവരദോഷി എന്ന് വിളിക്കാൻ പറ്റുമോ?
മാധു പലതവണ ചോദിച്ചു, എന്താണ് സി പി എമ്മിന്റെ അഭിപ്രായമാണോ തിരുമേനിയെ വിവരദോഷി എന്ന് വിളിച്ചത് സി പി എമ്മിന്റെ അഭിപ്രായമാണോ എന്ന് ചോദിച്ചപ്പോ അനിൽകുമാർ അതിന് നൽകിയ ഉത്തരം അതേ എന്നാണ്. അപ്പൊ പാർട്ടി നിലപാടാണ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത് എന്ന് അനിൽകുമാർ വ്യക്തമാക്കി കഴിഞ്ഞു.
ഒരു കയറുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ കെട്ടി ചത്തേനെ.
അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ള, ഈ തിരുമേനി ഉന്നയിച്ചിട്ടുള്ള ആക്ഷേപങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് മതസാമുദായിക ശക്തികളെ പ്രീണിപ്പിക്കൽ എന്നുള്ളതാണ്. അത് അദ്ദേഹം അത് പറയുന്ന സമയത്ത് വാസ്തവത്തിൽ തന്നെ അതിന്റെ ഒരു രക്തസാക്ഷിയല്ലേ, അദ്ദേഹം ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയല്ലേ?
അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞതാണ്.
മലപ്പുറത്ത് സ്ത്രീകൾ തട്ടം മാറ്റുന്നത് കൊണ്ട് സി പി എം വളരുന്നു എന്ന രീതിയിൽ അനിൽകുമാർ നടത്തിയിട്ടുള്ള പരാമർശം, ആ പരാമർശം പിൻവലിച്ച് അദ്ദേഹത്തിന് മാപ്പ് പറയേണ്ട സാഹചര്യം സി പി എമ്മിനകത്തുണ്ടായില്ലേ? അപ്പൊ
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
അപ്പൊ സി പി എം ആർക്ക് വേണ്ടിയിട്ടാണ് അനിൽകുമാറിനെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചത്? അനിൽകുമാർ നടത്തിയിട്ടുള്ള ഒരു ചർച്ചയ്ക്കിടെ നടത്തിയിട്ടുള്ള പരാമർശം അത് മലപ്പുറത്തെ മുസ്ലിം സ്ത്രീകൾക്കെതിരാണ് എന്ന് ആക്കി തീർത്ത് അനിൽകുമാറിനെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ച് ആ പ്രസ്താവന പിൻവലിപ്പിച്ചത് ഈ സാമുദായിക ശക്തികളെ പ്രീണിപ്പിക്കലാണ് എന്ന് ഈ നമ്മുടെ ബഹുമാനായിട്ടുള്ള തിരുമേനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അനിൽകുമാറെ നമുക്ക് എങ്ങനെയാ അതിനെ കുറ്റം പറയാൻ സാധിക്കുക?
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
ഇതേ കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ ഇന്ന് വെള്ളാപ്പള്ളി നടേശനും പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ഇത് കേരളത്തിൽ ഉടനീളം ഉയർന്നു വരുന്ന ഒരു വിമർശനമാണ്. ശ്രീ വെള്ളാപ്പള്ളി നടേശൻ കുറച്ചുകൂടി കടുത്ത ഭാഷയിൽ പറഞ്ഞിട്ടുണ്ട്, സി പി എമ്മിനകത്ത് ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് പാർട്ടിക്കകത്തും ഭരണത്തിനകത്തും ഗവൺമെന്റിനകത്തും പ്രത്യേകമായിട്ടുള്ള ആനുകൂല്യങ്ങൾ കിട്ടുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്താ അതിൽ സി പി എമ്മിന്റെ മറുപടി എന്ന് പറയുന്നത്? സി പി എം നടത്തിയിട്ടുള്ള മുസ്ലിം മത പ്രീണനം, ആ പ്രീണനമാണ് പരാജയത്തിന് കാരണമെന്ന് സി പി എമ്മിനകത്തുള്ളവർ തന്നെ വിശ്വസിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
അത് ചില തിരുമേനിമാർ പറയുന്ന സമയത്ത് ക്രിസ്ത്യൻ വിഭാഗത്തിനെതിരെ ഒരു ഒരു വലിയ വിദ്വേഷം വെച്ചുകൊണ്ട് മുന വെച്ചുകൊണ്ട് ഇത്തരത്തിൽ തിരുമേനിമാരെ ആക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ അത് അംഗീകരിച്ചു തരാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ പദവിയിലിരിക്കുന്ന ഒരാൾ അത്തരത്തിലുള്ള ആക്ഷേപം നടത്തുന്നത് കേരളത്തിന് യോജിച്ചതല്ല.
തെമ്മാടത്തിനൊന്ന് ഒരിക്കൽ പറഞ്ഞാൽ മതിയോ? ഇവിടെ എന്താ ചോദിക്കാൻ പറയണോ?
സഭയ്ക്കകത്ത് വലിയ തോതിൽ മുഖ്യമന്ത്രിയുടെ ഈ പരാമർശത്തിനെതിരെ പ്രതിഷേധമുണ്ട്. ഇപ്പോൾ അത് പിൻവലിക്കാൻ അനിൽ പോലും തയ്യാറല്ല. അത് പാർട്ടി നിലപാടാണെന്ന് പ്രഖ്യാപിക്കുക കൂടി ചെയ്തിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ഈ തിരുമേനിയുടെ മേൽ ചാർത്തപ്പെട്ടിട്ടുള്ള ഈ ആക്ഷേപം അത് അവിടെ തന്നെ നിലനിൽക്കുകയാണ്. നേരത്തെ താമരശ്ശേരി ബിഷപ്പിനെതിരെയും സമാനമായിട്ടുള്ളതോ ഇതിൽ കൂടുതലോ വലിയ ആക്ഷേപം pinarayi vijayan ചെയ്തതാണെന്നുള്ളത് നമ്മൾ മറക്കരുത്.
എന്തിനാ വർക്കിച്ചൻ എന്റെ റൺവേ കയറി കളിച്ചത്? അതുകൊണ്ടല്ലേ ഞാൻ കയറ്റി കളിച്ചത്. ഇനി എന്റെ റൺവേ കയറി കളിച്ച
പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, രണ്ട് ദിവസത്തിനകം ഞാൻ കൂടുതൽ ശക്തി ആർജിച്ച് ഇവിടെ തിരിച്ചെത്തുമെന്ന് ഊന്നി ഊന്നി പറയുകയാണ്. മതി മതി, ഞാൻ വന്നിട്ട് തരാട്ടോ.